ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം തുപ്പാശ്ശേരിയിലാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സെയ്ത് മോന് കുറച്ച് തുണികൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വക കല്യാണത്തിൻ്റെ കുറച്ച് ഗിഫ്റ്റുകൾ കൊടുക്കാം എന്ന് വിചാരിച്ചു. അവർക്കിതുവരെയും പാർട്ടിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്കൊന്നും എടുത്ത് കൊടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വിരുന്നിന് വന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു അതൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കണം. അങ്ങനെ തുപ്പാശ്ശേരിയിലേക്ക് ഞങ്ങൾ കുടുംബസമേതം വന്നതാണ്.
അല്ല, പൈസ ചോദിച്ചിട്ടില്ല.
രണ്ട് ആണോ?
കഴിഞ്ഞിടയ്ക്ക് ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
എങ്ങനെയാ ചേച്ചിയുടെ പേര്?
എന്റെ എന്റെ മോന് നിങ്ങളെ ഭയങ്കര ഫാൻസാ, അഭിരാമി.
ആണോ?
എപ്പോഴും എന്നെ കണ്ടിട്ട് പറയും.
ആ, ഇപ്പഴെങ്ങാനും ഇറങ്ങുമോ?
അവിടെ കയറി കയറി ഇരിക്കും.
ടൈറ്റാണോടാ? ആ, അല്ല, കറക്റ്റാ കറക്റ്റാ.
ആ വിനോദ് ചേട്ടൻ
ബട്ടൺ ഇട്, ബട്ടൺ ഇട്.
ബട്ടൺസ് ഇട്ടേ, അടിയിലത്തെ ബട്ടൺസ് ഇടാൻ. ബട്ടൺസ് ഇടാൻ പറഞ്ഞപ്പോ തെക്കോട്ടും മുളക്കോട്ടും നോക്കണം.
കൈ ടൈറ്റാണോടാ?
കൈയും ടൈറ്റാ.
കുഴപ്പമുണ്ടോ? ടൈറ്റ് ഉണ്ടോ?
ഓക്കെ ആണോ?
നിനക്കിടാൻ ഇറിറ്റേഷൻ ഉണ്ടോ?
ഓക്കെ ആണോ?
ഈ ഭാഗം എന്ത് പിടുത്തമുണ്ടോ?
കംഫർട്ടാണോ?
എടാ തിരി.
ഇപ്പഴെങ്ങാനും ഇറങ്ങുമോ?
അതല്ല, ഞാൻ
ആ, ദേ രണ്ടെണ്ണം ഇറങ്ങിയായിരുന്നു. രണ്ടല്ല, മൂന്നെണ്ണം താ ഇറങ്ങിയായിരുന്നു.
ഈ തല കുലുക്കൊന്നും കേട്ടല്ലോ.
എന്തിന്?
അവർക്ക് ഫോട്ടോ എടുക്കാനാണോ?
കുഴപ്പമില്ല.
ഓ,
അവനെ ആദ്യം ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, പക്ഷെ ലുക്കുണ്ട്.
ഇപ്പം മെത്തിന്നല്ലേ?
ഇങ്ങനെ കിടന്നോളൂ.
അയച്ചല്ല, അയച്ചിട്ട് അയച്ചല്ല, അയച്ചിട്ട് കാണിച്ചു.
എന്തിനാ പേടിപ്പിക്കുന്ന?
ബുദ്ധിമുട്ടാണ് ചേച്ചി.
നാസി.
അങ്ങനെ പറയുന്നു. ഞാൻ കൈയൊക്കെ പൊക്കെ മേലോട്ട്.
ഉം.
അവന്റെ കൈയൊക്കെ മേലോട്ട്. ഇവനൊരു ഷർട്ട് ഇടാ. ആര്യം എന്നേ.
ആ, ഇത് കൊള്ളാം. വിജ കൊള്ളാടാ.
അടുത്ത പോയിട്ട്
ഓ പൊളി മോനെ, കലക്കി. അള അളവെടുത്ത് സ്റ്റിച്ച് ചെയ്തോളൂ.
അത് തന്നെ കറക്റ്റ്.
ഇല്ലേ?
നോക്ക്, അതാരും നോക്ക്.
അതിനിടയ്ക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ഗബ്രൂട്ടൻ അവിടെ എല്ലാം ഒന്ന് കിടന്നോടിക്കളിച്ച്. കാരണം നമ്മുടെ ആണെങ്കിൽ വീട്ടിൽ അതിന് മാത്രം ഇടമൊന്നുമില്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഗബ്രൂട്ടൻ ഇവിടെ എത്തിയപ്പോഴത്തെ ഓടിക്കളിക്കാനും ചാടാനും എല്ലാം തോന്നി. അതിന് ഭയങ്കര കളിയായിരുന്നു. അതിനുശേഷം നമ്മളാണ് നമ്മുടെ സെയ്തിന് വേണ്ടിയിട്ട് പാൻറ് എടുക്കാൻ വേണ്ടി വന്നേ വന്നേ.
ശരി.
മതി.
ചേച്ചി കിട്ടിയതാട്ടെ കേട്ടത് വേറെ.
വയറിനോ
ഇതുണ്ടോ?
അത് നല്ല ബ്ലാക്ക്.
മമ്മി എന്താ കേട്ടത്? ഇങ്ങനെ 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 വെക്കാം, ഇങ്ങനെ വെക്കാം.
ഇതേത് അമേരിക്കൻ മാരിയോ?
ഇത് നമ്മുടെ ലാ മറ്റേ അമർ അക്ബർ അമ്മ അറിയത്തില്ല, അമ്മൂമ്മ അറിയാം.
ഏതമ്മൂമ്മ?
മറ്റേ ഫോൺ കുത്തിക്കൊണ്ടിരിക്കത്തില്ലേ അവരോട്ടുണ്ട്.
ആ ആ മറ്റേ എന്തായിരുന്നു, സുസ്മിതയോ ഐശ്വര്യയോ?
മറ്റേ ചാളനരി ചാളനരി എന്ന് പറഞ്ഞിട്ട്
മറ്റേ ഫേക്ക് I D fake I D ഉണ്ടാക്കി കയ്യിലിരിക്കത്തില്ല കണ്ടോ, ഇറങ്ങാൻ വേണ്ടി.
ആ. ഭയങ്കര ചാട്ടല്ല.
അവൻ ഇരിക്കത്തില്ല. ഇങ്ങനെ ഞാൻ ചോദിക്കാം, ഓപ്പോസിറ്റ് ഫോട്ടോ എടുത്ത്.
കൊള്ളാവോ?
ഏ മടങ്ങും ഇരിക്കുമ്പോൾ ടൈറ്റ് വല്ലതും ഉണ്ടോ നോക്ക്, ഒന്ന് ജസ്റ്റ് താന്ന്.
ഇരുന്ന് വണ്ടിയിലിരിക്കുന്ന പോലെ
കാ- കാല് മടക്കുമ്പോഴൊക്കെ ടൈറ്റ് ഉണ്ടോ നോക്ക്.
നടന്നേ, നടന്നു.
കുഴപ്പമില്ലല്ലോ.
എങ്കിൽ ഞാൻ നടക്കും, ഞാൻ ഇങ്ങോട്ട് നടക്കും.
അവിടെ നമ്മൾ നേരെ നമ്മുടെ ആര്യക്കാണെങ്കിൽ കുറച്ച് നൈറ്റി തുണികൾ വേണമെന്ന് പറഞ്ഞൊക്കെ ടോപ്പ് തയ്ക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ നൈറ്റി തുണി നോക്കാൻ വേണ്ടി വന്നതാണ്. അവൾ അവരവിടെ ഇരുന്ന് സെലക്ട് ചെയ്യാണ്. ആ സമയത്ത് നാസിയും സെയ്തും കൂടെ നമ്മുടെ ഗബ്രൂട്ടനെ നോക്കുകയാണ്. അപ്പോൾ നൈറ്റി തുണിയാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തുണികൾ എടുക്കാൻ പറ്റും. അതെന്തായാലും പൊളിയായിരുന്നടാ.
ചെറുതായിരിക്കും, ചെറുതായിരിക്കുമോ?
ഏ അല്ല, കറക്റ്റാ.
കൊല്ലോ. കറങ്ങി. ദുഖിച്ച് നിൽക്കുന്ന നാസി.
എന്തുവാ തുണിക്കടയെന്ന്?
ഗബ്രു സെലക്ട് ചെയ്യണം.
ഗബ്രുവിന് ഇഷ്ടപ്പെട്ടത്.
സൂപ്പറാണ് ഗബ്രു.
അശ്വതി, ഇതിലേക്ക് ഇട്ട് നോക്ക്.
ആ, അത് കൊള്ളാം.
ഇതിലേക്ക്
ചേട്ടനാ.
ഞാൻ കൊടുക്കാനില്ല, വെച്ച് നോക്കാനോ?
പക്ഷെ ചേട്ടാ, ഇത് കാല് വന്നിട്ട് ഇവിടെ ഇതാവും.
ആണോ?
ആർക്കാ?
എന്നാൽ ഇത് ഇരുപത്തി എട്ടിൻ്റെ എടുക്കാം. ഇത് ഇരുപത്തെട്ട് കിട്ടുമോ?
സെയിം മോഡൽ കിട്ടത്തില്ല, വേറെ മോഡൽ ഇരുപത്തെട്ട്.
അതെ, അവൻ്റെ ഉമ്മുമ്മയ്ക്കാണെങ്കിൽ ഇടാൻ വേണ്ടിയിട്ടില്ല. അങ്ങനെ അതുകൊണ്ട് മേടിക്കാൻ
ആറ് ആദ്യത്തിന് അമ്മ.
അത് ഇതിൽ നമുക്ക് വേറെ സാധനം ഉണ്ട്.
എടാ എടാ, അഭിമോക്ക് കറക്റ്റ് ആയിരിക്കും.
അഭിമാനം ദുഃഖിച്ചിരിക്കും. അപ്പൊ ബർത്ത്ഡേ വെക്കാത്ത എല്ലാം യൂട്യൂബിൽ കണ്ടോണ്ടിരിക്കുക. ശരി, ഇത് കറക്റ്റ്.
Bye bye.
വേറെ എല്ലാവരും കണ്ടില്ലല്ലോ. ഇതല്ലേ ഞങ്ങള് മീൻ പാർക്കിൽ പോയപ്പോ.
അങ്ങനെ നമ്മളാണെങ്കിൽ നമ്മുടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരും തളർന്ന് ക്ഷീണിച്ച് വിശന്നു. അതുകൊണ്ട് എല്ലാവരും കൂടി ആണെങ്കിൽ നമ്മുടെ കേക്ക് വേൾഡിൽ കരുനാഗപ്പള്ളി കേക്ക് വേൾഡിൽ വന്നതാണ് കേട്ടോ, എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓർഡർ ചെയ്ത് കഴിച്ചതൊക്കെ ഭയങ്കര വലിയ സംഭവങ്ങളാണ്. നമ്മുടെ ഷോർട്സിനകത്തുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഇതിനകത്ത് നമുക്കാണെങ്കിൽ എല്ലാം കൂടെ ചേർക്കാൻ പറ്റാത്തതുകൊണ്ട് അത് മാത്രം എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ എല്ലാവരും എൻജോയ് ചെയ്തു. അടിപൊളി ദിവസമായിരുന്നു. എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രമല്ല, അല്ലാതെ തന്നെ എല്ലാവരും ഒന്ന് ചേർന്ന് സന്തോഷിച്ചൊരു ദിവസമായിരുന്നു.